മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവെച്ചു, മനസ്സു പങ്കുവെച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളോടൊപ്പം ഇന്നുള്ളത് കല്യാണകൃഷ്ണനാണ്. പാട്ടൊക്കെ പാടുന്നത് പ്രേക്ഷകർ കേൾക്കുമ്പോൾ തോന്നും വലിയ പാട്ടുകാരനാണെന്ന്. പ്രിയപ്പെട്ടവരെ, പാട്ടുകാരനല്ല, അറിയപ്പെടുന്ന ഒരു നാടക പ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനൊക്കെയാണ്. നമസ്കാരം കൃഷ്ണേട്ടാ.
നമസ്കാരം ജയരാജെ.
ആ, നല്ലൊരു മഴയൊക്കെ പെയ്തു ഇപ്പോൾ.
ആ
ഇപ്പോൾ മാനമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ എങ്ങനെയുണ്ട് പുതിയ നാടക പ്രവർത്തനം, മറ്റു കാര്യങ്ങളൊക്കെ?
നാടകങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നാടകങ്ങൾ കുറവാണ് ഇപ്പോൾ, പൊതുവേ കുറവാണ്.
ഉം.
നമ്മളെ ക- പിന്നെ കരിവള്ളൂര് നാട് ഇങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നാടകത്തിന്റെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞുകൊണ്ട് വരികയാണ്. ഇപ്പൊ അവസാനമായിട്ട് കളിച്ച അമ്മ പിന്നെ ഇതാണ് ഈ കാടകത്ത് കളിച്ച പൂത്താർ.
പൂത്താർ പൂത്താർ
നാട്ട നാട്ടക്കിന്റെ കാടകം മേഖലയിലെ പൂത്താർ എന്ന നാടകത്തിൽ ചെറിയൊരു റോള് വെച്ചിന്. അത് പൂത്താർ മാത്രമല്ല, അവിടെ നാല് അഞ്ച് നാടകം ഒരു പാക്കേജ് പോലെ ആ- ആ നാടകോത്സവം അവതരിപ്പിച്ചാണ്.
ഒരു മിനി നാടകോത്സവം.
അതിൽ പൂത്താർ പറഞ്ഞ നാടകം നമ്മളെ ഹരിദാസ് കുണ്ടംകുഴിയും അതേപോലെ അനീഷ് കുറ്റിക്കോലും പിന്നെ പിന്നെ കുറച്ച് സുഹൃത്തുക്കളും ഞങ്ങളെല്ലാം കൂടിയിട്ട് ഇവിടെ തന്നെ സെറ്റാക്കി. അതിന്റെ റിഹേഴ്സലെല്ലാം ഇവിടെ തന്നെ ആയിരുന്നു, ഈ വീട്ടിൽ തന്നെയായിരുന്നു റിഹേഴ്സൽ, ക്യാമ്പ് ഇവിടെ തന്നെ ആയിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ അതിൽ പറയുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആനുകാലിക, നീ കണ്ടിനല്ലോ ആ നാടകം, ആ തികച്ചും ആനുകാലിക പ്രശസ്തിയുള്ള വാക്കുകളാണ് അതിൽ ഉച്ചരിക്കുന്നത്.
ഞാൻ കണ്ട കണ്ടിട്ട് ഉം.
അത് പിന്നെ ജോക്കറായാലും പനിയനായാലും രണ്ട് രണ്ടാളുടെ വാക്കുകൾ പിന്നെ അർത്ഥങ്ങൾ മനസ്സിലാക്കുന്നവർക്ക് ഇന്നത്തെ കാ- ആനുകാലിക പ്രസക്തി തന്നെയല്ലേ നിറഞ്ഞു നിൽക്കുന്നത്. പണ്ട് കാലങ്ങളിലെ വാക്ക് ചാതുര്യം മാത്രം ഉപയോഗിച്ചിരുന്നേലും ഇന്നത്തെ കാലത്താണ് അവർ ഇതാക്കുന്നത്. പിന്നെ നാടകത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ടെല്ലാം നമുക്ക് നീയെല്ലാം ചെറുതായിരിക്കുന്ന സമയത്തെല്ലാം കാണാം, നമ്മളെ ബേടം കുറ്റിക്കോൽ പ- അവയുക്ത പഞ്ചായത്തിൽ നാടകോത്സവങ്ങളും നാടകങ്ങളും ടിക്കറ്റ് വെച്ച നാടകങ്ങളിലും ഒരു സംഘടന, ഒരു രാഷ്ട്രീയ സംഘടനയെ രണ്ട് രണ്ട് മൂ- പത്ത് പതിനഞ്ച് കൊല്ലം കേസുകൾ വരെ നോക്കിയത് നാടകം വെച്ചിട്ടാണ്.
ഉം.
നമ്മളാ പാലാറ വലിയ പ്രശ്നത്തിന്റെ കേസുകൾ വരെ നോക്കിയത് നാടകം വെച്ചിട്ട്. അന്ന് നമുക്ക് കുറ്റിക്കോൽ പോയിട്ട് നാടകം പിന്നെ കണ്ടിട്ട് നടന്നിട്ട് വരും. പിന്നെ ആ കേസിന്റെ ചെലവ്. അപ്പൊ അത് ആ- എന്തായാലും കെ പി എസ് സിയുടെ നാടകം പിന്നെ പ്രൊഫഷണൽ നാടകങ്ങളായിരിക്കും. പക്ഷെ കണ്ടിട്ടായിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു സംസ്കാരം തന്നെ വല്ലാത്തൊരു സംസ്കാരമാണ്. നാടകം അകന്നു പോയെങ്കിലും നമ്മുടെ നാടിന്റെ സംസ്കാരം വറ്റിപ്പോവും എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
ഓ, കൃഷ്ണേട്ടാ, അപ്പൊ ഈ ഒരുപാട് നാടകങ്ങള് കണ്ടതിന് ശേഷമാണോ ഈ ഒരു മേഖലയിലേക്ക് നാടകം കളിക്കാനുള്ള താല്പര്യം തോന്നുന്നത്?
അല്ല, എനിക്ക് നാടകത്തോട് എന്ന് പറഞ്ഞെങ്കിൽ പണ്ട് ഞാൻ ചെറുതായിരിക്കുമ്പോഴേ നമ്മളെ കുണ്ടങ്ങൈ ആഫീസിൽ റിഹേഴ്സൽ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് കുത്തിരിക്കും, വെറുതെ കുത്തിരിക്കും.
ഉം.
ഞാനിപ്പോ ഏകദേശം ഒരു നാലാം ക്ലാസ് മുതൽ ഞാൻ കുണ്ടംകുഴി പിന്നെ ഹോട്ടലിൽ നിന്നിട്ട് സ്കൂളിൽ പോയവനാണ്. ഞങ്ങൾക്ക് ഹോട്ടലുണ്ടായിരുന്നു, ഞങ്ങൾക്ക് മോഹ മോ- മോഹനവിലാസ് ഹോട്ടല് ഞങ്ങളതായിരുന്നു, അമ്മാവൻ്റെത്.
കൊണ്ടുപോയി തന്നെ. ആ ആ ആ, അതേടെ ഏത് ബിൽഡിങ്ങിലുണ്ടായത്?
അത് ഇപ്പൊ പെരിയത്ത് കോംപ്ലക്സ് പണ്ട് ഉണ്ടായിട്ടില്ലേ, ബണ്ണാത്തിക്കണ്ടം, പിന്നെ ഓർക്ക് പെരിയത്ത് കോംപ്ലക്സ് ഇല്ല സ്ഥലത്ത് പണ്ട് ആ സർക്കാർ ക്യാൻറ്റീൻ്റെ അടുത്ത് ബണ്ണാത്തിക്കണ്ടം രാമേട്ടൻ്റെ പേക്ക് പീടിക ഉണ്ടായിട്ടേ, ആ പീടികയിലായിരുന്നു ഞങ്ങളെ മോഹനവിലാസ് ഹോട്ടൽ അമ്മാവന്റെ.
ആ ആ ആ ആ ആ അപ്പൊ ആ സമയത്ത് പിന്നെ പാർട്ടി ഓഫീസിൽ അല്ലെങ്കിൽ മറ്റ് റിഹേഴ്സൽ ഉണ്ടാകുമ്പോ അവിടെ പോകും.
പാർട്ടി ഓഫീസ് അടുത്ത്, അതെ, അവിടെ പോയിരിക്കും. അവിടെ ചന്ദ്രേട്ടനായിരിക്കും നേതൃത്വം.
ആ ആ രവീന്ദ്ര ചന്ദ്ര രവീന്ദ്രേട്ടൻ.
പിന്നെ ഒരു ചന്ദ്രൻ പാലക്കൽ സഖാവ് അവിടെ ഏറ്റവും അടുത്ത് നമ്മളെ അവിടെ ഹോട്ടലിലാണ് അറ്റാച്ച്മെന്റ്.
ആ ആ ആ ആ ആ
അമ്മാവന്റെ വലിയ സുഹൃത്താണ്. അതുമല്ല നാടകത്തോട് ഭയങ്കര ഇതാണ്. അമ്മ അന്ന് ടി ടി അശോകേട്ടൻ, ഇപ്പോ പെർളം ഗംഗാരേട്ടൻ, ഏഹ് കുറേ വർഷം, അതായത് എൺപത് കാലങ്ങളിൽ, എൺപത് കാലങ്ങളിലാണ് ഞാനിപ്പോ ഏകദേശം എന്ന് പറഞ്ഞെങ്കിൽ അവിടെ ഹോട്ടലിൽ നിൽക്കാൻ തുടങ്ങിയത് എഴുപത്തൊമ്പത് എം എം എഴുപത്തൊമ്പത് മുതൽ ഹോട്ടലിൽ നാലാം ക്ലാസ് മുതൽ ഏഹ് റിഹേഴ്സൽ ഉണ്ടാവും.
ഉം. കുറെ വർഷം മുമ്പ് ഇത്. ആ ആ ആ ആ ആ അപ്പൊ ആ സമയത്ത് അവിടെ റിഹേഴ്സൽ നടക്കും, നിങ്ങൾ പോയിട്ട് അവിടെ നോക്കും.
ഞാൻ അവിടെ കട്ടൻ ചായം കൊണ്ട് പോയെങ്കിൽ ഞാൻ പിന്നെ ആ റിഹേഴ്സൽ ചെയ്യാതെ ഞാൻ വരില്ല അങ്ങോട്ട്.
അത് ശരി. ആ ആ ആ
അങ്ങനെ അവരെ റിഹേഴ്സൽ കണ്ട് വളർന്നവനാണ് ഞാൻ.
ഉം. അങ്ങനെയാണ് ഈ നാടകത്തോട് താല്പര്യം വന്നത്.
ആ അപ്പൊ ഭയങ്കര താല്പര്യം. പിന്നെ പ്രോമിറ്റ് ചെയ്യാൻ പറയും എന്നോട് ചന്ദ്രേട്ടൻ പറയും, പ്രോമിറ്റിന് ആരെങ്കിലും ഇല്ലെങ്കിൽ പ്രോമിറ്റ് ചെയ്യാൻ ഈ തട്ടി തട്ടിമുട്ടാൻ പറയും. അവ തെറ്റിപ്പോയാൽ മാത്രം നോക്കി ഇതാക്കണം. പിന്നെ നല്ലോണം ബൈക്കിലും പറയും ചന്ദ്രേട്ടൻ.
ഉം. ഉം.
ചന്ദ്രേട്ടൻ ചന്ദ്രേട്ടൻ്റെതായ ഒരു ശൈലിയുണ്ട്.
അതെ.
പിന്നെ അങ്ങനെയാണ് എൺപത്തിരണ്ടില് പാലക്കൽ ചന്ദ്രേട്ടൻ സ്വന്തമായിട്ട് രചിച്ച് സംവിധാനം ചെയ്യുന്ന ഭാവദ്വയം എന്ന നാടകം അരങ്ങേറുന്നത്.
ഉം.
അത് ബി കെ കുട്ടിയേട്ടന്റെ പഴയ വീട്ടിലായിരുന്നു റിഹേഴ്സൽ, ബേടകത്ത്.
ഉം. ഉം. അത് സ്കൂ സ്കൂൾ നാടകം അല്ല?
അല്ല അല്ല അല്ല, ചന്ദ്രേട്ടൻ അടക്കമുണ്ട്.
ആ ആ, നാട്ടിൻപുറത്ത് നമ്മളെ പ്രാദേശികമായിട്ട്.
ആ ജയപുരം കൃഷ്ണേട്ടൻ, പിന്നെ തോരത്തെ നാരായണൻ, മൂല നാരായണൻ, അതായത് നമ്മളെ ഭരതരാജന്റെ അമ്മാവൻ.
ആ ഉം. ഉം.
പിന്നെ മൂല മരിച്ചുപോയ നമ്മളെ മേസ്ത്രി മാധവേട്ടൻ, പുരുഷോത്തമൻ കുഞ്ഞൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന പുരുഷോത്തമൻ, വിശ്വം പണിക്കർ, ഞാൻ, ജയപുരം കൃഷ്ണേട്ടൻ, പിന്നെ ബി ഗംഗാധരൻ, പിന്നെ നമ്മളെ മരിച്ചുപോയ കന്നഡ കുഞ്ഞാവട്ടനില്ലേ, കന്നഡ കുഞ്ഞാവട്ടൻ അവിടെ കോടതിയുടെ ഒരു ആമീനായിട്ടാണ് വരുന്നത്.
ഉം. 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 ഉം.
അതായത് അത് കുറച്ച് ഭാവദ്വയം എന്ന് പറഞ്ഞെങ്കിൽ കൂടുതൽ പാട്ടുകളാണ് അതിൽ, സംഗീതത്തിൽ ഇതാക്കിയത്. അതായത് വലിയ വരമ്പറി വന്നു കോമൻ, കോമനും തന്റെ പാണിക്കാരും പാടത്തുണ്ടു പേരുത്താൽ കൂട്ടം കോടതിയാമീ കൊയ്യിപ്പോൾ. പണ്ടത്തെ ജന്മിത്വത്തിന്റെ കഥയായിരുന്നു അത്.
ഉം.
കാരണം കോടതി വന്നിട്ട് ജന്മിമാരെ അറ്റാച്ച്മെന്റ് ചെയ്തിട്ട് പിന്നെ കർഷകരെ തച്ച് പെയ്യത്തലും. പിന്നെ ആ നാടകം രണ്ടര മണിക്കൂറാണ്.
എത്ര എത്ര മണിക്കൂറുണ്ട് ആ നാടകം? ആ, പാട്ടാണ് കൂടുതൽ.
പാട്ട് കൂടുതൽ, ഡയലോഗ് കുറവ്. അതിൽ ചെറിയ ചെറിയ ആ പിന്നെ കോമൻ എന്ന കഥാപാത്രമായിരുന്നു മൂലനാരായണ.
അപ്പൊ നല്ല രസമുണ്ടാവും നാടകം.
കോമന്റെ ചെറിയ മോനായിട്ടാണ്, ചെറിയ ബാലതാരമായിട്ടാണ് ഞാൻ ഇതാക്കിയത്.
ഉം.
രണ്ട് മൂന്ന് ഡയലോഗെല്ലാം ഉണ്ടായില്ലേ, ഒരു മൂന്ന് ഡയലോഗ് എനിക്ക് ചന്ദ്രേട്ടൻ തന്നിന്. എൻ്റെ അച്ഛൻ്റെ ചോരയിൽ കുതിർന്ന മണ്ണാണിത്, എന്തിനച്ഛാ എന്തിന് ഈ ഭൂമി ഇങ്ങനെ തരിശായിടാനോ, ഞങ്ങളുടെ ജീവിതം ഒരു തരിശ ഭൂമിയാണെന്നോ എന്നുള്ളൊരു ഡയലോഗെല്ലാം ഉണ്ട്.
ഉം. ഉം.
അപ്പൊ ടോട്ടൽ ഇപ്പൊ ഏകദേശം ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും എത്ര നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടാവും?
ഞാൻ ഏകദേശം പിന്നെ തെരുവ് നാടകവും പിന്നെ സ്റ്റേജ് നാടകത്തിൽ ഒരു പത്ത് പതിനാറ് നാടകത്തിൽ കൂടുതൽ ആയിട്ടുണ്ടാവും.
ഉം.
കാരണം പിന്നെ പരിഷത്തിന്റെ തന്നെ ഒരു രണ്ട് മൂന്ന് കലാജാഥയിൽ ഞാൻ നാടകത്തിന് വന്നിന്.
ഉം.
പിന്നെ നമ്മളെ പൂക്കാസേരെ കഴിഞ്ഞ പ്രാവശ്യം ഒരു കലാജാഥയിൽ വന്നിരുന്നു.
ഉം, ഉം,
കഴിഞ്ഞ പ്രാവശ്യം മധുപാടകത്തിന്റെ നേതൃത്വത്തിലുള്ള പൂക്കാസയുടെ കലാജാഥയിലുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ആ പ്രധാന നടന്മാര് ആര്യാ ആ സം- ഏ, ഈ നാടകത്തിലൊക്കെ ഉണ്ടായിരുന്നേ?
പിന്നെ
നമ്മളും ചെറിയ ചെറിയ റോളല്ലേ എന്നാലും.
അതെ, നമ്മ ചെറിയ ചെറിയ റോള്. പ്രധാന നടൻ പിന്നെ ഞാൻ ഓർമ്മിച്ച പിന്നെ സരസ്വതി യാമത്തില് പാലക്കൽ ചന്ദ്രേട്ടനായിരുന്നു.
ഉം,
പാലക്കൽ ചന്ദ്രേട്ടൻ നമ്മളെ സെക്യൂരിറ്റി പ്രഭാരേട്ടനും.
ഉം.
ബാലേട്ടൻ ഒരു ഹാസ്യ കഥാപാത്രമായിരുന്നു. ബാലേട്ടന്റെ മോനായിട്ടാണ് ഞാനുണ്ടായത്. അനിൽ അനിൽ എന്ന് പറഞ്ഞിട്ട് ഒരു കോളേജ് കുമാരനെ, ബി സി ബാലേട്ടൻ.
ഏ- ഏത് ബാലേട്ടൻ? ആ, നമ്മളെ ഉദയം കുണ്ടംകുഴിയുടെ അച്ഛൻ.
ആ, ഉദയം കുണ്ടംകുഴിയുടെ അച്ഛൻ ബി സി ബാലേട്ടന്റെ മോനായിട്ടാണ് ഞാൻ അനിൽ എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ ഒരു തലതിരിഞ്ഞ കോളേജ് കുമാരൻ, മയക്കുമരുന്നെല്ലാം അടിക്കുന്നത് ആ തരത്തിലുള്ള ഒരു കഥാപാത്രമായിരുന്നു.
ഉം, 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 ഉം,
പിന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രം ഒന്ന് പ്രഭാരേട്ടനായിരുന്നു, സെക്യൂരിറ്റി പ്രഭാരേട്ടൻ.
ഉം,
പിന്നെ ചന്ദ്രൻ പാലക്കലാണ് വിശ്വനാഥൻ, ഒരു സംഗീതജ്ഞൻ ആയിട്ട് ഉള്ള കഥാപാത്രം സരസ്വതിയാമ.
ഉം, ഉം, ഉം,
അത് പപ്പൻ വേങ്ങരയായിരുന്നു സംവിധാനം ചെയ്തത്. പിന്നെ പൂക്കാലം തേടുന്ന നീലക്കുറിഞ്ഞി പപ്പൻ വേങ്ങരയുടെ ഇട ധ്വനിയുടെ വാർഷികത്തിന് വേണ്ടി ഇതാക്കി.
ഉം.
അതേപോലെ തന്നെ നമ്മളെ സുരേഷ് മാഷില്ലേ, ബടകം സുരേഷ് മാഷ് മരിച്ചുപോയെ, അയാളുടെ മാന്ത്രിക വടി, അതേ പിന്നെ അതുപോലെ തന്നെ തടവറ, അതിൽ ദോസയാരാട്ടനായിരുന്നു.
മരിച്ചുപോയി.
ദോസയാരാട്ടൻ, മധുവേട്ടൻ.
ആ.
മധുവേട്ടൻ വില്ലനാണ്.
ഉം,
ഈ ഈ പൂക്കാലം തേടുന്ന നീലക്കുറിഞ്ഞി തടവറയെല്ലാം മധുവേട്ടനും ഞാൻ അഭിനയിച്ച എല്ലാം മധുവേട്ടൻ വില്ലനാണ്. പിന്നെ നായകവേഷം പിന്നെ ദോസയാരാട്ടനായിരുന്നു. പൂക്കാലം തേടുന്നതിൽ വേണുമാഷായിരുന്നു. നമ്മളെ കൊളത്തൂർ ഒരു വേണുമാഷില്ലേ, അയാളായിരുന്നു നായകൻ.
ഉം. അപ്പൊ ഈ പഴയ കാലത്ത് നടിമാര് കുറവല്ലേ ഈ രംഗത്ത്?
പഴയകാലത്ത് നമ്മളെ ഇവിടുത്തെ നാട്ടിൽ നാട്ടിലത്തെ നടിമാരെയൊന്നും കിട്ടൂല.
ഉം,
പഴയകാലത്ത് നടക്കാവൂ ചേച്ചി, പിന്നെ വടകര വരദയുടെ ലില്ലി ചേച്ചി, ഏഹ്
ഉം. അല്ലെങ്കിൽ നമ്മുടെ ആണുങ്ങൾ തന്നെ.
ആ അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങളെ പാവദ്വയത്തില് ഇപ്പൊ കുഞ്ഞൻ പെണ്ണായിരുന്നു പുരുഷോത്തമൻ, പെൺവേഷം കെട്ടിയത്, അത് മൂലേര ഭർത്ത ഭാര്യയായിട്ട്.
അത് ശരി. ആ ആ ആ പെൺവേഷം കെട്ടുന്നത് അല്ലേ? ഉം, ഉം, ഉം.
ഏഹ്
നമ്മൾ ഈ സ്റ്റേജ് നാടകങ്ങളെക്കാളും കൂടുതൽ വ്യത്യസ്തമാകും, അതുപോലെ തന്നെ റിസ്ക് ഉള്ളതും പിന്നെ ശ്രദ്ധിക്കപ്പെടുന്നതും തെരുവ് നാടകമല്ലേ?
തെരുനാടകമാണ്.